ഞാൻ ഉണ്ടായിരുന്ന ഒരു സ്റ്റാർഡം അല്ല ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും ഉപരി ഞാൻ എൻ്റെ ഫ്രീഡത്തിനെ എനിക്ക് വന്നു. ആ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നതോ എന്നും വലിയ ലാലിനെ ബാധിക്കല്ല. That is the power of Mohanlal. അവനെ വണ്ടി കയറ്റി കൊല്ലാനൊക്കെ ഓടിക്കാൻ പോയി.
വണ്ടി
ആയാ ഭയങ്കര ദേഷ്യക്കാരാ. അല്ല, അങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കൊരു സുഖം എന്നൊക്കെ പറഞ്ഞ ഒരു മനസ്സമാധാനം എന്നൊക്കെ പറഞ്ഞ പോലെ Mohanlal ചെയർമാനായിട്ട് എന്നെ എൻ മണ്ണിൽ പുതയ്ത്തായി പകൈവനെ നീ എൻ മണ്ണെ എങ്കി പുതയ്പ്പായി.
ഒരു മനസ്സമാധാന.
2016 തൊട്ടിട്ട് ഇപ്പം ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇവിടെ പ്രോഗ്രാമുള്ളൂ. അവിടെ ഞങ്ങളെ ഉള്ള എല്ലാ GCC കൺട്രീസിലും പോയി ഇങ്ങനെ ഫിലിം വർക്ക്ഷോപ്പ്, ക്യാമ്പസിൽ പടം എടുക്കുക. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ artificial intelligence and the future of cinema എന്ന് പറയുന്ന ബുക്ക് ഞാൻ റിലീസ് ചെയ്തു കഴിഞ്ഞ ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറിൽ വന്നിട്ട്. അതായത്
യെസ്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു അത്.
ഈ ബുക്ക് ശരിക്കും
Yes sir,
ഒരു ഇംഗ്ലീഷിലുള്ള ഒരു ബുക്കാണ് ആക്ച്വലി വന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വേണ്ടി ചെയ്തതാണ് ഈ സാധനം വന്നിട്ട്.
yes sir. Okay okay okay. Future of cinema.
Future of cinema, artificial intelligence.
Yes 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 yes
നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഈ പ്രോജക്റ്റ് അതിൻ്റെ 10ാമത്തെ ആയപ്പോഴാണ് നമ്മൾ ഇതേപോലെ ഷോർട്ട് ഫിലിം ഇഷ്ടം പോലെ ഞങ്ങൾക്ക് എല്ലാ എക്യുപ്മെൻറ്റ്, ക്യാമറ, ട്രാക്കർ, ട്രോളിയൊക്കെ ആയിട്ട് ഞങ്ങൾ നിക്കോണായിട്ട് നമുക്ക് നല്ല ടൈപ്പ് ഉണ്ട്, ജപ്പാനായിട്ട്, മിഡിൽ ഈസ്റ്റ് കമ്പനിയായിട്ട്.
yes
ഞങ്ങൾ ഇതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സിനിമ കാണിക്കുക മാത്രമല്ല, സിനിമയുടെ കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഓരോ ആവശ്യങ്ങൾ പിള്ളേരിൽ നിന്ന് വരുമ്പോൾ അതിനനുസരിച്ചാണ് ചെയ്തത്. അപ്പോൾ ഈ തവണ അങ്ങനെ ചെയ്യാതിരുന്നപ്പോഴാണ് നമ്മൾ ഞങ്ങളുടെ അമ്മയിലെ ആൾക്കാർക്കും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യണ കാര്യത്തെക്കുറിച്ചിട്ട് ലാലിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ തീരുമാനമെടുത്തത്. അങ്ങനെ എല്ലാ അസോസിയേഷനെയും കൂടി ഞാൻ മീറ്റ് ചെയ്യാണ് സഹകരിക്കാനായിട്ട്. അവരെല്ലാം സഹകരിക്കാൻ വന്നു. ഒരുപാട് ടെക്നീഷ്യൻസ് അവർ ഇതിനോട് സഹകരിക്കാൻ വന്നു. എല്ലാം വന്ന് വെറ്ററൻ ആർട്ടിസ്റ്റുകളാണ്. നമ്മളിതിനകത്ത് എല്ലാം വന്നിട്ട് നല്ല ഗംഭീര ആർട്ടിസ്റ്റാണല്ലോ അമ്മയുടെ ഉള്ളത്. അങ്ങനെ അവരെ വെച്ചിട്ട് നമ്മൾ ഇപ്പോഴും നമ്മുടെ ഈ പറയുന്ന ആസ്പയറിങ് ടാലൻസിന് സ്പേസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് നമ്മളെല്ലാ ഫിലിം സ്കൂളിലെ പിള്ളേർക്ക് ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ഇൻഡസ്ട്രി ആയിട്ടുള്ള ഈ വെറ്ററൻ ലൈക്ക് എല്ലാ വലിയ ഡയറക്ടേഴ്സും പിന്നെ ഇതിനകത്തുള്ള ഡയറക്ടർ മറ്റേ അഡ്വൈസറി ബോർഡ് ഉണ്ടാക്കി വന്നിട്ട് മറ്റേ കമലും സിബിയും തുടങ്ങി വെച്ചത് അവരിൽ നിന്നാണല്ലോ ഞാൻ 2005-ൽ. അപ്പോൾ അവരെ ഞാൻ പോയി കണ്ടു. അതേപോലെ തന്നെ രഞ്ജി പണിക്കർ, സുരേഷ് കുമാർ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, പണ്ടത്തെ വലിയ ഡയറക്ടറായിരുന്നു പി ചന്ദ്രമാപ്പ്, 150ഓളം പടം ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു അഡ്വൈസറി ബോർഡ് ഉണ്ടാക്കി വെച്ചു.
അതിനുശേഷമാണ് നമ്മളിതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുട്ടികളെ വന്നിട്ടുള്ളതിനകത്തേക്ക് സംഘടിപ്പിക്കുകയും സ്ക്രിപ്റ്റ് വർക്ക് നടക്കുന്നുണ്ട്. അതിൽ കുട്ടികൾക്ക് AI supported ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം ഇതിപ്പോൾ മസ്റ്റാണ് ആക്ച്വലി. ഇനിയിപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും അപ്പോൾ ഒരു അത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളതിനെ ആന്തോളജി എടുക്കുക. ആന്തോളജി എടുക്കാൻ നമുക്കൊരു കാരണമുണ്ട്. കാരണം ഞങ്ങൾ ഈ പറയുന്ന ചെറിയ ഹ്രസ്വ ഡ്യൂറേഷൻ കുറഞ്ഞ സിനിമകൾ എടുത്താണല്ലോ അതിനെ പ്രാക്ടീസ് ഞങ്ങൾക്ക്. അപ്പോൾ ആദ്യത്തെ ഇറങ്ങി പുറപ്പെടുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുന്ന ഒന്നാണ് ഞങ്ങൾക്ക് ഈസിയാണ് പ്രൊഡക്ഷൻ മാനേജ് ചെയ്യാൻ. കാരണം ഞങ്ങളിപ്പോഴും ഒരു 10 എണ്ണം തീർത്തുള്ളൂ, 10 ഷോർട്ട് ഫിലിം. ഒരു 5 എണ്ണം ആയിക്കഴിഞ്ഞാൽ ഒരു ഫീച്ചർ ഫിലിമായി. അതാണ് ഞാനിതിൽ കണ്ട കണക്ക്. അത് ചെയ്യുന്നത് വന്ന് പുതിയ പിള്ളേർക്ക് പകരം വന്നിട്ട് മഹാന്മാരായ ഡയറക്ടേഴ്സും വലിയ ക്യാമറമാനെ ലൈക്ക് പി സുകുമാറും അളകപ്പനും ഉണ്ട്. നമ്മളൊരു AI based ആയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കേരളത്തിലുള്ള AI കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. AI ആയിട്ടുള്ള പല കമ്മ്യൂണിറ്റി കൂടെ ഉണ്ട്. ഞാനിപ്പോൾ ഞാൻ പുറത്തെ കമ്മ്യൂണിറ്റിയിലെല്ലാം മെമ്പറാണ്. ലൈക്ക് ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്, FBയിലും മറ്റേ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാനുണ്ട്. നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിറ്റികൾ, ഈ AI പഠിപ്പിക്കുന്ന ആൾക്കാർ, AI വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർ, ഇവരൊക്കെയായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ഈ കമ്മ്യൂണിറ്റീനെ ഞാൻ നമ്മുടെ ഈ പറയുന്ന പ്രോജക്റ്റുമായിട്ട് നമ്മൾ വന്നിട്ട് ലിങ്ക് ചെയ്യിപ്പിക്കുകയും നമ്മൾ വരുന്ന പുതിയ പിള്ളേർ, ഇപ്പോഴും അല്ലാത്ത ആൾക്കാരുണ്ടല്ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും ഇതിപ്പോൾ AI തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർക്ക് ഒരു ഫ്രീ ട്രെയിനിങ് കൊടുക്കുകയും AIനെ നമ്മൾ ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ട് pre production, production, post production, marketing, distribution എന്ന ലെവലിലേക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഈ പുസ്തകമാണ്. അപ്പോൾ അത് മാത്രം പോരല്ലോ, ഞാൻ മാത്രം പോരല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ AIയിൽ വന്ന ഒരുപാട് ആപ്പുകൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടത്. It's going to revolutionise this place. ഞാനിത് പറഞ്ഞുതരാം. See, of course it will not replace people. That is a wrong concept. Okay, it will assist people, it will enhance you. ഇപ്പോൾ കമ്പ്യൂട്ടർ വന്ന് നമ്മളെ മാറ്റിയിട്ടൊന്നുമില്ല. മനസ്സിലായ? നമ്മളെ ഒന്നും ഇല്ലാതാക്കിയിട്ടൊന്നുമില്ല. കമ്പ്യൂട്ടർ നമ്മുടെ വർക്കിനെ ഈസിയാക്കി. ഈ ഡിജിറ്റൽ വേൾഡ് വന്നപ്പോഴത്തേക്കും വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും സിനിമ ചെയ്യാൻ പറ്റി. അത് ഞങ്ങൾ സിനിമ ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് ഫിലിമിൻ്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രതീക്ഷിക്കണ പോലെ എങ്ങനെ കയ്യിലെടുത്തുകൊണ്ട് പോയി സിനിമയൊന്നും ചെയ്യാൻ പറ്റില്ല. സിനിമ കാണാതെ തിയേറ്ററിൽ തന്നെ വേണം. കാരണം അങ്ങനത്തെ ഒരു സ്ക്രീനിങ് സംവിധാനം, അത് ഷൂട്ട് ചെയ്യാനൊരു സാധനം, അത് പ്രോസസ്സ് ചെയ്യാനൊരു ലാഭം വേണം. It was A heavy ഒരു പ്രോസസ്സ് തന്നെയായിരുന്നു. ഇപ്പോൾ അതല്ല, ടെക്നോളജി വളർന്നു കഴിഞ്ഞപ്പോൾ നമ്മളിലേക്ക് എത്തുക. ഇപ്പോൾ AI വളർന്നതോടുകൂടി വന്നിട്ടുള്ള നമുക്ക് സ്വയം വീട്ടിലിരുന്ന് കാര്യങ്ങൾ പഠിക്കാനും കൂടി പറ്റും. AIനെ നമുക്കൊരു ഇൻസ്ട്രക്ടറാക്കാം, ഒരു ഏജൻ്റാക്കാം. You can create an agent to teach you.
ഇപ്പം നമ്മളിപ്പോൾ റോബോട്ട് ഉണ്ടായില്ലേ, റോബോട്ട് നമ്മുടെ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് പോലെ അല്ലാതെ ഒരു അറിവുള്ള ഒരു ഏജൻറ്റിനെ നമുക്ക് കിട്ടും. Agent we call it actually, I mean it's a word. Okay, that agent can actually give you all information. നമ്മളിപ്പോൾ പറയില്ലേ വോയിസ് കമാൻഡായിട്ട്, ഇപ്പം നമുക്ക് ആവശ്യമുണ്ട്, കൂടെ ഇരിക്കുകയാണ്, അപ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചാൽ അവൻ പറയും ഓക്കെ ഞാൻ ഉണ്ടാക്കി തരാം, എങ്ങനത്തെ കഥ വേണം പറയും, നമ്മൾ ജോണർ എന്നാ ജോണർ വേണം.
I'm ready.
അപ്പോൾ നമ്മൾ ഇരുന്നിട്ട് നമ്മൾ ആലോചിക്കാൻ ഒരാളെ കൂടെ കിട്ടുക. നമ്മളിപ്പോൾ ഒരു ടീം വർക്ക് ചെയ്യില്ലേ, അത് വിത്ത് നോളജബിൾ maths എന്തെല്ലാം ലോകത്തുണ്ടോ.
അതെ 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 ഡിസ്കഷൻ. Yes
അപ്പോൾ നമ്മൾ ചോദിക്കുക, അതേ നമ്മളിപ്പോൾ ഒരു കഥ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് റെഫറൻസിനൊക്കെ ഉള്ള സിനിമകൾ ഏതൊക്കെയാണ് കാണണ്ടേ? അപ്പോൾ അതിങ്ങനെ എന്താണ് അതാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇന്ന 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 കാര്യം, ഇതാണ് നമ്മുടെ ഒരു ലോഗ് ലൈൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധനം. ഒരുത്തൻ വന്നിട്ടുള്ളതിനകത്തേക്ക് ഒരാൾ, നമ്മളൊരു കഥയുടെ ഒരു നോട്ട് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഒരു ദിവസം നിൽക്കുന്ന ഒരുത്തൻ വന്നിട്ടുള്ളതിന് ലൈക്ക് പഠിക്കാൻ പോയ ഒരാൾ, മനസ്സിലായ? അവസാനം ഭയങ്കരമായിട്ട് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തെ ഞാൻ സിമ്പിളൊരു ഉദാഹരണം പറയാം. അങ്ങനെ അയാൾ സിറ്റിയിൽ വന്ന് ചേരുന്നു, പഠിക്കാനായിട്ട് വരുന്നു. പക്ഷേ സാമ്പത്തികമായിട്ട് അയാളുടെ വീട്ടിൽ ഇല്ല. അങ്ങനെ ഇയാൾ ഈ പഠിക്കാൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞു ഒരു ക്രൈം ചെയ്യേണ്ടി വരും. പഠിക്കാൻ വേണ്ടി ക്രൈം ചെയ്യേണ്ടി വരികയാണ്. പല ജോലികൾ അന്വേഷിച്ച് പറ്റുന്നില്ല. അവസാനം ക്രൈം ചെയ്തിട്ടാണ് ഇയാൾ അത് ആവശ്യമുള്ളത് ചെയ്യുക. എന്നിട്ട് ഇയാൾക്കുള്ള ജീവിക്കാനും ഇയാൾക്ക് മറ്റുള്ളവർ പഠിക്കാനും അതിൻ്റെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള, അയാൾക്കൊരു കമ്പ്യൂട്ടർ മേടിച്ചിട്ട് അതിനകത്ത് സെറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇയാളൊരു കളവ് ചെയ്യുന്നു. നിങ്ങളൊരു കഥ പുള്ളി അപ്പോൾ പോയി തപ്പിയെടുക്കും. ഓക്കെ, ഇങ്ങനത്തെ പോലെ നീ വേണമെങ്കിൽ കണ്ടോ എന്ന് പറയും. എന്നിട്ട് നമുക്കതിനെ പ്ലോട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക, അതിനകത്ത് സിറ്റുവേഷൻസ്, ഡ്രമാറ്റിക് സിറ്റുവേഷൻസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക.
yes
അവിടെ നിന്ന് നമ്മൾ നേരെ പോയിട്ട് ഇതിനകത്തൊരു കഥയുടെ ഷേപ്പ് ഉണ്ടാക്കി അതിൻ്റെ ക്യാരക്ടർ, പ്ലോട്ട്, അതിനെ സീനാക്കി തരും. എന്നിട്ട് but one thing you should have a talent. നമ്മൾ ചെയ്യുന്നത് human centric and AI agent or AI support. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ ChatGPT ഉണ്ട്, ജെമിനായി ഉണ്ട്, ഗ്രോക്ക് ഉണ്ട്, എക്സിൻ്റെ, മാസ്കിൻ്റെ, ഡീപ് സീക്ക് ഉണ്ട്. അതേപോലെ പെർപ്ലെക്സിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊരു സൗത്ത് ഇന്ത്യൻ IIT മദ്രാസിൽ നിന്ന് പഠിച്ചതാണ്. ഈ IIT മദ്രാസിനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നത് ഞങ്ങളുടെ ഫെസ്റ്റിവലിൽ. IIT മദ്രാസിൻ്റെ ടെക് ഫെസ്റ്റ് ഞങ്ങൾ എറണാകുളത്ത് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ട് അന്ന് ഞങ്ങൾ 2015 IIT tech ഫെസ്റ്റിനെ നമ്മൾ, ടെക് ഫെസ്റ്റാണ് ഏറ്റവും വലിയ ഫെസ്റ്റിൽ ഇന്ത്യയിലുള്ള IIT ഫെസ്റ്റിവലിൽ ഏറ്റവും വലിയ ഫെസ്റ്റിലൊന്ന്. ആ ടെക് ഫെസ്റ്റിൽ IIT tech ഫെസ്റ്റിനെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു 4 ദിവസത്തെ പ്രോഗ്രാം, ആ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വർക്ക്ഷോപ്പും ഇവിടെ നടത്തി ഫ്രീ ആയിട്ട്. റോബോട്ടിക്സിനെ കുറിച്ചിട്ടൊക്കെ അവർ ക്ലാസ് എടുത്ത് അവിടെ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഞാനീ പറയാൻ കാര്യം, ആ IIT IITയിലെ അഡ്രായർ പഠിച്ചെടുത്തതാണെന്ന് തോന്നുന്നു.
Middle East base ചെയ്യുന്നതിന് മുമ്പ്
പബ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു ഉഗ്ര റിസർച്ചിനുള്ള ഏറ്റവും കൂടുതൽ AI ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അത് മിഡിൽ ഈസ്റ്റ് ബേസ് ചെയ്യുന്നതിന് മുമ്പാണല്ലേ?
യൂണിവേഴ്സിറ്റി. അതൊക്കെ 2016 മുമ്പ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ ആ പെർപ്ലക്സിറ്റി ഉണ്ടാക്കിയിരിക്കണ IIT മദ്രാസിൽ നിന്നാണ്. ഞാൻ പഠിച്ചത് അതിൻ്റെ ബാക്കിലാണ്, അടയാർ film institute. അപ്പം ഞങ്ങളെപ്പോഴും ഞാൻ IITയുടെ ഉള്ളിലൊക്കെ ഞങ്ങൾ സിനിമ ആഴ്ച റിലേറ്റഡ് മീൻസ് അവിടെ ആഴ്ചയിൽ സിനിമ കാണാൻ പോകണം.
റിലേറ്റഡ് ആണ്,
അവിടെ അവിടുത്തെ ഒരു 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 ഏരിയ ഉണ്ട്. എല്ലാ ആഴ്ചയിലും അവിടെ വന്നിട്ട് ഇന്റർനാഷണൽ സിനിമ വന്നിട്ട് വലിയ സ്ക്രീനിൽ ഓപ്പൺ എയറിൽ കാണിക്കും. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ നിന്ന് വന്നാൽ മതി. ആ ബാക്കിലെ ഗേറ്റ് വഴി തുറന്നു കഴിഞ്ഞാൽ IITയുടെ ഉള്ളിലെത്തി. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നാൽ അടയാറ് ഉള്ള സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് നേരെ വന്ന് ഉള്ളിൽ കയറാം. ഞങ്ങൾ മുമ്പിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ചൈനീസ്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വരുന്നതൊക്കെ IIT മുമ്പിലാണ്. അങ്ങനെ പിന്നെ IITയുടെ ഉള്ളിൽ നമ്മളെപ്പോഴും എനിക്കൊരുപാട് IITയായിട്ട് ബന്ധമുണ്ട്. കാരണം ഞാൻ സിനിമ അഭിനയം നിർത്തിയതിന് ശേഷം കൺസ്ട്രക്ഷൻ മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയി, വേള കോൺക്രീറ്റ് USA ഒരു കോഴ്സ് ചെയ്തായിരുന്നു USA-യിൽ. അത് ഇവിടുത്തെ ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചാപ്റ്ററിൻ്റെ കൺവീനറായി. അത് ഈ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ IIT പ്രൊഫസേഴ്സൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ IITയായിട്ട് പിന്നെയും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് സമയത്തല്ലാത്ത സമയത്തും ഇന്ന് ഞാൻ പെർപ്ലക്സിറ്റി ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി IIT ഞാനുമായിട്ട് ഒരുപാട് ഭയങ്കര ബന്ധം പഠിച്ചിട്ട്.
ബന്ധമുണ്ട്, ആത്മബന്ധമുണ്ട്.
ആദ്യം എനിക്കറിയില്ലായിരുന്നു പബ്ലിസിറ്റിയെ കുറിച്ചിട്ട് ആക്ച്വലി. പിന്നെ ഞാൻ നോക്കിയപ്പോൾ IIT IIT Madras, see we are genius actually.
connection വരുന്നത് IIT ആയിട്ടാണ്.
നമ്മളൊക്കെ ഭയങ്കര ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. ഇവിടെ എന്താ ഒരു എക്സ്പോഷറിൻ്റെ പ്രശ്നമുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ,
നമുക്ക് എങ്ങനെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പൂനെയിലും മദ്രാസിലുമൊക്കെ ആയത് ഇരുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങൾ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് വന്നിട്ട് അലയം ഫ്രാൻസിസ് മീൻ ഈ ഫ്രഞ്ച് എംബസിയുടെ വന്നിട്ടുള്ള ഒരു കൾച്ചറൽ സെൻറ്റർ ഉണ്ടായിരുന്നു. മാക്സ് മുള്ളർ ഭവൻ പോലെ ജർമ്മൻ ഉണ്ടായിരുന്നു, ഇന്ന് വേറെ പേരാണ് അതിന്.
എസ് എസ് എസ്
അതേപോലെ തന്നെ റഷ്യൻ കൾച്ചറൽ സെൻറ്റർ ഉണ്ടായിരുന്നു അന്ന്. അത് ഭയങ്കര പവർഫുള്ളായിരുന്നു 80s-ലും 90-ലൊക്കെ. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ലൈബ്രറിയും അതിനോടനുബന്ധിച്ചിട്ട് അമേരിക്കൻ സിനിമയുടെ അമേരിക്കൻ എംബസി വന്നിട്ടുള്ളതിനകത്തേക്ക് അവരെ വന്ന് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എപ്പോൾ നോക്കിയാലും അവിടുത്തെ കലാകാരന്മാർ വരികയും അവർ വന്നിട്ട് വർക്ക്ഷോപ്പ് ചെയ്യുക. അവർ ഇപ്പം ഞാൻ പീറ്റർ ബ്രൂക്സിനെയൊക്കെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്ന് പറയുന്നത് തിയേറ്റർ മഹാഭാരതത്തിലെ തിയേറ്ററൊക്കെ എടുത്ത ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ ഡയറക്ടേഴ്സ്, ഇവരൊക്കെ വരുമായിരുന്നു. അത് ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോലമണ്ഡലമായിട്ടുള്ള ബന്ധം, ആർട്ടിസ്റ്റ്, ആർട്ട്, പെയിൻറ്റ് കാര്യങ്ങളെല്ലാം ഇതൊക്കെ എനിക്ക് പിന്നീട് ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ഈ വിഷ്വൽ ലിറ്ററസി എന്ന് പറയുന്ന എൻ്റെ പ്രോജക്റ്റിലേക്ക് ദൃശ്യഭാഷ സാക്ഷരത എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഞാൻ ലോഞ്ച് ചെയ്യാൻ കാരണം ഈ ഫൗണ്ടേഷനാണ്.
ബേസ് ആണ് ഇതിന്റെ.
അവിടെ നിന്ന് എനിക്ക് കിട്ടുകയാണ്. ഞാൻ ഭാഗ്യം കൊണ്ട് അങ്ങനെ വന്ന് പെടുകയാണ് അവിടെ. അപ്പോൾ പുറത്ത് നിന്ന് പഠിക്കാനായിട്ട് ചാൻസ് കിട്ടുന്നു. ഇങ്ങനെ എല്ലായിടത്തും പോകാനും വരാനും. അത് നമുക്ക് വണ്ടിയായിരുന്നു ഉള്ളതുകൊണ്ട് എനിക്ക് എവിടെ ഓടിയെത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചെണ്ടപ്പുറത്ത് കോലിൽ വെച്ചെടുത്തെല്ലാം പോകുമെന്ന് പറഞ്ഞ പോലെ filmfestival എവിടെയുണ്ടോ, ഫിലിമിൻ്റെ എന്തെങ്കിലും ചർച്ചയുണ്ടോ, തിയേറ്ററിന് എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതിലൊക്കെ ഞാൻ പോയിട്ട് അങ്ങനെ ഡാൻസ് ഡ്രാമ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ ഇതൊക്കെ എനിക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്.
Yes yes യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഞാൻ തെരുവ് നാടകക്കാരുടെ കൂടെ പോയിട്ടുണ്ട്. ലൈക്ക് you know മു രാമസ്വാമി എന്ന് പറയുന്ന, ഞാൻ അവിടെ ഇരിക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാരോട് ചേർന്ന് റിസർച്ച് ചെയ്തിട്ടുണ്ട് തെരുക്കൂത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഒരു യാത്ര ശരിക്കും എനിക്കങ്ങനെ എന്നെ പഠനത്തിന് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ നമ്മളൊരു ഡിസ്കോ രവീന്ദ്രനായിട്ട് എനിക്ക് കിട്ടുകയും ചെയ്ത്, അതെനിക്കൊന്ന് ഗുണവും ചെയ്ത്. ഞാൻ പിന്നെ അതിനെ മാറ്റാനൊന്നും പോയില്ല.
പോയില്ല, അങ്ങനെ തന്നെ കിടക്കട്ടെ.
അത് തന്നെ. ഇപ്പോൾ എൻ്റെ വേ ഓഫ് the body, എൻ്റെ വേ ഓഫ് the mind എനിക്ക് വേറെ ഉണ്ട്.
അതില്
എൻ്റെ ഞാൻ ആ വഴി അത് എൻ്റെ സ്വകാര്യ വഴിയും ഞാൻ പഠിക്കാൻ വേണ്ടിയും അത് ഞാൻ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടുള്ളത് ഈ ഫെസ്റ്റിവലെല്ലാം ഞാൻ. അതിനു മുമ്പ് ഞാൻ ഫെസ്റ്റിവൽ ബേർഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എവിടെ ഫെസ്റ്റിവൽ ഉണ്ടെങ്കിലും ഞാനുണ്ട്.
പറന്ന് കിടക്കുന്ന കിളി.
ഇവ ചെറിയ ചെറിയ ഫെസ്റ്റിവൽ മലപ്പുറത്തൊക്കെ നടക്കുന്ന സമയത്തും ഞാൻ അവിടെയുണ്ട്. കാരണം ഞാൻ ഈ പപ്പട സ്വന്തം അപ്പു കഴിഞ്ഞപ്പോൾ അവരെ നിർത്തി.
അതെ,
അപ്പോൾ പിന്നെ എനിക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഞങ്ങളുടെ സ്വന്തം കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ. അപ്പം ഞാൻ അതിനകത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിങ്ങിൻ്റെ പ്ലാൻ ഇടുക, സ്ട്രാറ്റജി ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് യാത്രയിൽ ചിന്തിക്കാം, എവിടെ വേണമെങ്കിലും നിൽക്കാം, അതിനകത്ത് നിൽക്കാം, അങ്ങനെ പുറത്തേക്കുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുക. ഞങ്ങൾ ഡീൽ ചെയ്തിരുന്ന ടാറ്റ ബിർള എന്നവരുടെ പ്രോഡക്റ്റുകളായതുകൊണ്ട് കൽക്കട്ടയും മുംബൈയും ഞാൻ സ്ഥിരമായിട്ട് പോവുക. അവിടെയുള്ള മ്യൂസിയങ്ങളിൽ എനിക്ക് വന്ന് കൽക്കട്ട വന്നിട്ടുള്ള it's fantastic area. അപ്പോൾ അവിടെ നമുക്ക് ടാഗോർ ഇതിനകത്ത് പോവാം. അങ്ങനെ നമുക്ക് കിട്ടിയ അവസരങ്ങളെ മുഴുവനും ഞാനിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടേയാണ്.
ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല.
എനിക്കില്ല. ഞാനതാ ഞാൻ പറഞ്ഞ ഒരു ഭയങ്കര ഫ്രീഡം ഉണ്ടാ ഞാൻ കയ്യിലേക്കെടുത്തു. കാരണം ഞാൻ ഉണ്ടായിരുന്ന ഒരു സ്റ്റാർഡം അല്ല ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാളും ഉപരി ഞാൻ എൻ്റെ ഫ്രീഡത്തിന് എനിക്ക് വന്നു. ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളടുത്ത് പറഞ്ഞ പോലെ അതിനകത്തൊരു ഭയങ്കര റെസ്ട്രിക്ഷനാണ് ശരിക്കും നമ്മുടെ യാത്രകൾ. നമ്മളെപ്പോഴും അന്ന് കാഴ്ചക്കാരായിട്ട് മാറും. ഞാൻ ഇതിനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ദിവസം ഞാൻ Rajanikanth സാർ, Rajanikanth ഞങ്ങൾ ഒരേ മേക്കപ്പ് റൂമായിരുന്നു അടുത്ത വാരിസ് ചെയ്യുമ്പോൾ. അപ്പോൾ പുള്ളി ഇടയ്ക്ക് എന്നെ വിളിച്ചുകൊണ്ട് ഉച്ചയ്ക്കുള്ള ബ്രേക്കിൻ്റെ ഒക്കെ ടൈം ഉണ്ടാവും നമുക്ക്, പഴ ഒന്ന് പറഞ്ഞു പപ്പടാ.
Yes yes yes.
നമ്മൾ പുള്ളി പറയും, നമ്മളൊക്കെ വന്നിട്ട് ചിലപ്പോൾ ഗ്ലാസ് ഹൗസിൽ ഇരിക്കണ പോലെ നമുക്ക് എന്ത് ലൈഫ്, നമ്മളെന്ത് ചെയ്താലും നോക്കാൻ കൂടെ ആളുണ്ട്. പുള്ളിയാൾക്ക് ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കിട്ടിയ പുള്ളീനെ വന്നിട്ട് ജയിലിൽ വരെ അടയ്ക്കുക. ഭയങ്കര ഭാഗ്യക്കാരനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ. ഞാനിത് കാണണമെന്ന് പറഞ്ഞാൽ പുള്ളിയെ ഒരു 79-ലൊക്കെ വന്നിട്ടേ പുള്ളിയെ പ്രശ്നത്തിന് മുകളിൽ പ്രശ്നമായിരുന്നു എല്ലാവരും അവോയ്ഡ് ചെയ്തിട്ട്. പുള്ളി മറ്റേ തൃശ്ശിനാപ്പള്ളി എയർപോർട്ടിൽ വെച്ച് പുള്ളി ദേഷ്യം വന്നിട്ട് ഗ്ലാസ് ഉടച്ച് പുള്ളിയെ ജയിലിലാക്കി. ഇതൊക്കെ ഭയങ്കര തിക്താനുഭവങ്ങളും ആൾക്കാർ വന്ന് പുള്ളിക്ക് വന്നിട്ട് ചുണ്ടിലൊരു വെള്ളപ്പാണ്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എഴുതാവോ അതെല്ലാം എഴുതി. പുള്ളി അവനെ മുക്കുത്തി എന്ന് പറയുന്ന ഒരു മാഗസിനാണ്, പുള്ളി അവനെ വണ്ടി കയറ്റി കൊല്ലാനൊക്കെ ഓടിക്കാൻ പോയി.
വണ്ടി
അപ്പോൾ ഭയങ്കര ദേഷ്യക്കാരനാ. അത് കഴിഞ്ഞാൽ രാഘവേന്ദ്ര സ്വാമിയുടെ ഭക്തനായി ഭയങ്കര ആള് മാറി. പിന്നെ നോക്കുമ്പോൾ പുള്ളി ഭയങ്കര ഇങ്ങനെയൊക്കെയാണ്. എല്ലാ ട്രാൻസിഷനും ഞാൻ കാണുകയാണ് ഓരോരുത്തരും. പുള്ളി അലാവുദ്ദീൻ അത്ഭുതം വിളിക്കുക. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ രഘു മാസ്റ്റർ കൂടെ പോകുമ്പോൾ അവിടെ വന്നിട്ട് ഭയങ്കര ടെൻഷനാണ്. പുള്ളി എപ്പോഴാണ് കലി ഇളക്കിയിട്ട് ഫൈറ്റിനെ ഇടിക്കുകയൊക്കെ ചെയ്യും പുള്ളി പെട്ടെന്ന് പോയിട്ട്. പുള്ളി ആ സമയത്ത് ഭയങ്കര ഡിസ്റ്റർബ് ആയ സമയമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ കടന്നുപോയ പുള്ളിയാണ്. അവിടെ നിന്ന് പുള്ളി ഭയങ്കര ഭക്തനായി മാറി. പിന്നെ ഒരു പോക്ക് എന്ന് പറഞ്ഞാൽ is gem of a person. ദൈവാനുഗ്രഹമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. ആ Rajanikanth, ഞാൻ കാണുന്ന Mohanlal, ഇതൊക്കെ ദൈവാനുഗ്രഹം കിട്ടിയേക്കുന്ന ആൾക്കാരാ.
100% ജം മനുഷ്യന്മാരാണത്.
അതൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയൊന്നും താഴെ പോവില്ല. അറിയാമോ എത്ര ടെൻഷനായിട്ട് ഇവിടെ നിന്ന് റിലീസ് ചെയ്യോ ഇല്ലയോ എന്നൊക്കെ.
ശരിയാണത്.
പിന്നെ കണ്ടതെന്ന് പറഞ്ഞാൽ ഒറ്റ ആഴ്ച ഡൂ എന്ന് പറഞ്ഞാണ് Emburan റെ ആ അയപ്പുണ്ടായത്.
അതിലൊരു കാര്യം പറയാനുള്ളത്, ഒരു തുടർച്ചയായിട്ട് ഏകദേശം നിരന്തരം പടങ്ങൾ ഫെയിലായി എന്നുള്ളൊരു വാർത്ത പ്രചരിപ്പിക്കപ്പെടുകയും അതിലിങ്ങനെ ലാലേട്ടനെ വളരെ ക്രൂരം, ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ഒറ്റ പടം മതി മലയാളത്തിന്റെ Mohanlal ഇന് തിരിച്ചു വരാൻ.
അത് നിങ്ങൾ ലാലിനെ അറിയാമോ? നിങ്ങൾ ലാല് നിങ്ങൾ വിചാരിക്കണം ആ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്നതോ എന്നും വലിയ ലാലിനെ ബാധിക്കുകയല്ല.
No problem.
അത് ലാലിന് വന്നിട്ട് നമ്മൾ ഈ പറയുന്ന ഇവർക്ക് ശക്തി, എതിരാളിയുടെ ശക്തിയും കൂടി കിട്ടുമെന്ന് പറഞ്ഞ പോലെയാണ്.
Yes yes yes.
നിങ്ങൾ എത്രത്തോളം ചെയ്യുമോ അത് ലാലിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും.
Vinay.
എന്നാൽ ലാലിനെ കുറിച്ചാണ് ജനം വറീഡ്.
Yes.
Lal തടി വെച്ച പ്രശ്നമാണ്,
ഓ, താടി എടുത്ത പ്രശ്നം.
എല്ലാവർക്കും പ്രശ്നമാണ്, ബാക്കി ആരും ചെയ്തല്ല. ഏറ്റവും കൂടുതൽ ജനം ആഗ്രഹിക്കുന്ന പോലെ ലാല് വേണം.
യെസ്.
ലാലാണെങ്കിൽ സ്വയമായിട്ട് ജീവിതത്തിൽ ആലോചിച്ചിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉടമ.
ഉടമ. യെസ്.
ഇതാണ് അതിൻ്റെ രസം.
അതെ അതെ.
അപ്പോൾ എന്താ പറഞ്ഞാൽ ദൈവം അനുഗ്രഹിക്കും. അതേപോലെ ഒന്ന് അങ്ങനത്തെ ഇപ്പം ഇത് ഇറങ്ങൂല എന്നൊക്കെ പറഞ്ഞ ദേവന് അത് വന്നതോടുകൂടി പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വന്നിട്ട് ടിക്കറ്റൊക്കെ വിറ്റ് ഒരാഴ്ച പടത്തിൽ ഉപയോഗിച്ച കാശിന് കൂടുതലുള്ള പൈസ മറ്റേ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കയ്യിലിരുന്ന് തിയേറ്ററിലേക്ക് മറ്റേ നമ്മൾ വന്നിട്ട് ടേബിൾ പ്രോഫിറ്റ് എന്ന് പറയും പടം ഇറങ്ങുന്നതിന്.
അവർ പ്രസന്റബിൾ ആയിരിക്കും അവരെ. ഈ അതെ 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 അതെ.
ഇത് ശരിക്കും റിലീസിന് മുമ്പ് തന്നെ ഈ പടം വന്നിട്ട് അത്ര വലിയ കോടി രൂപ കണക്കി. That is the power of Mohanlal.
48 Mohanlal, മലയാളത്തിന്റെ Mohanlal.
അറിയാം the power. നിങ്ങൾ നോക്കിയ,
48 മണിക്കൂറിൽ 100.
നിങ്ങൾ you can't even imagine നമ്മൾ അത്രത്തോളം വളർന്നിട്ടുണ്ടോ എന്നുള്ള ഇങ്ങനൊക്കെ കൊടുക്കാനായി ഇങ്ങനെ ഉപയോഗിക്കപ്പെടാൻ നമ്മൾ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നുള്ളതിലാണ് നമ്മളിനി ശ്രദ്ധിക്കേണ്ടത്.
yes. ചിന്തിക്കണം. യെസ്, തീർച്ചയായിട്ടും.
മനസ്സിലായോ? അത് ഇദ്ദേഹത്തിന് അങ്ങനെ അതൊരു അട്രാക്ട് ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര പേരുടെ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ട്.
യെസ് യെസ്
അദ്ദേഹം. അതുകൊണ്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ഈ ഫെസ്റ്റിവൽ തുടങ്ങുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ധൈര്യം എന്ന് പറയുന്നത് Mohanlal ചെയർമാനായിട്ടുള്ള
യെസ്.
അടി ഒറ്റ ധൈര്യമാണ്.
പിന്നെന്താണ്, ഞാൻ എന്തെല്ലാം ഞങ്ങളിവിടെ UAE national day ഞങ്ങൾ UAEക്ക് പുറത്ത് ആദ്യം ചെയ്തവർ ഞങ്ങളാണ്.
പിന്നല്ലേ. ആ യെസ്,
200ഓളം ബൈക്കിനെ പാലക്കാട് കൊണ്ടുവന്ന് ബൈക്ക് റാലി ചെയ്ത് അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം കൊണ്ടുവന്നിട്ട് അറബിക്കിൽ വന്നിട്ട് നമ്മളൊരു ഷെയ്ഖ് സായിദിനെ കുറിച്ചിട്ടൊരു 8 സോങ് 8 മിനിറ്റിലുള്ള ഒരു വീഡിയോ പ്രോഗ്രാം ചെയ്ത് നമ്മൾ UAE national day ഇവിടെ കൊണ്ടാടി കേക്ക് കുറിച്ചിട്ട്.
അതെ,
അത് ഭയങ്കര ചരിത്രമായിട്ട് അവരത് ഭയങ്കര ആഘോഷിക്കുകയൊക്കെ ചെയ്തു അവിടുത്തെ ഗവൺമെൻറ് അതിനെ.
yes yes yes
Indian celebrity celebrating UAE national day in out, I mean എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സംഭവമായിട്ട് അവർ ഗവൺമെൻറ്റൊക്കെ വന്നിട്ട് എല്ലാ മീഡിയയിലൊക്കെ വരുത്തുക, ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വീഡിയോയിലും ഓഡിയോ പത്രത്തിലും അതുകൂടാതെ പിന്നെ എല്ലാവരും കവർ ചെയ്യുമല്ലോ.
appreciate ചെയ്തു. Yes yes
ഞാൻ പറഞ്ഞ IITനെ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഡ്രഗിനെതിരെ നമ്മൾ 10,900 ബൈക്ക് റാലി കൊണ്ടുവരുന്നുണ്ട്.
yes yes yes
പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചത് because the only one person Lal is the chairman.
yes Lal.
ആ ധൈര്യമാണ് എന്നെയോ നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് ഓടിയെടുക്കാനായിട്ട് നമ്മൾ കുറച്ച് പേര് അറിയാം.
അതെ അതെ അതെ, യെസ്
അപ്പം ഇതൊക്കെ പുള്ളിയുടെ ആഗ്രഹങ്ങളുണ്ട്. പുള്ളി ഒരുപാട് ഇതേപോലെ ഒരു വലിയ മ്യൂസിയം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഈ ഇടയ്ക്ക് എനിക്ക് പറഞ്ഞായിരുന്നു.
യെസ് യെസ് യെസ്.
അദ്ദേഹത്തിന് അത്രയും പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട്. ചിലർക്കങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിങ്ങനെ അത്ഭുതത്തോടെ നോക്കാറുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനെ തന്നെ അങ്ങനെ ദൈവം അനുഗ്രഹിച്ചു.
അറിഞ്ഞു കൊടുക്കുന്ന ചില.
ഞാൻ രജനീകാന്തിനും അതാണ് കണ്ടേക്കണേ ശരിക്കും.
യെസ് യെസ്.
ഞാൻ ഞെട്ടിയിട്ടുണ്ട് ശരിക്കും, അങ്ങനെ കൊണ്ട് തൊടാൻ പറ്റില്ല.
ഇതിൽ സാറിൻ്റെ അടുത്ത് എനിക്ക് ഈ എന്താണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റുഡൻ്റ് ആയിട്ട് പെട്ടെന്നൊരു സ്റ്റാർ സെലിബ്രിറ്റിയിൽ തമിഴിലെ ഈ രജനി സാറിൻ്റെ കൂടെ കമൽഹാസന്റെ ഒക്കെ കൂടെ വന്നപ്പോൾ അവരോട് ഇടപഴകുന്നതിലുള്ളൊരു
എനിക്ക് അവിടെ ഒന്നും പ്രശ്നമുണ്ടായില്ല എനിക്ക്.
ഉണ്ടായില്ല.
കാരണം പക്ഷെ ഞാൻ പേടിച്ച ഒരാളുണ്ട്, അത് ശിവാജി സാർ.
ഓ yes, great.
ഞാൻ ഓടി ആ പടം ഞാൻ ചെയ്തില്ല.
യെസ്,
ഞാൻ അഡ്വാൻസ് മേടിച്ച് പൂജയ്ക്ക് പോയതാ.
കഴിയില്ല എന്ന് പറഞ്ഞു.
ഞാനവിടെ ചെന്നപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ നമുക്ക് പരിചയമില്ല.
ആ
ഇവരൊക്കെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ യുവാക്കളാണ്.
yes yes yes
അതല്ലല്ലോ നമ്മൾ നിൽക്കുന്ന, നമ്മൾ ചെറുപ്പം മുതലേ കണ്ട് വളർന്നേക്കുന്ന ഒരാൾ.
yes yes yes
അപ്പം അതിന് മുമ്പിൽ നമ്മളിങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താനൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളിൽ ഒറിജിനലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അയാളുടെ മകനായിട്ട് അഭിനയിക്കുന്ന ഒരു താന്തോന്നിയായ മകനും അങ്ങനെ നമ്മുടെ വഴക്കും ബഹളമൊക്കെയാണ് ആ പടം.
യെസ്,
അങ്ങനെ ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണ്, ഇയാളെ എതിർത്ത് നിൽക്കുന്ന ഒരു മകൻ്റെ കഥാപാത്രമാണ്. അപ്പം ഞാൻ
റിബൽ.
അപ്പം ഞാൻ അതിനകത്തേക്ക് എങ്ങനെ ചെയ്യണം, നമ്മൾ കണ്ണിൽ നോക്കി സംസാരിക്കണ്ടേ.
അതെ അതെ അതെ.
ഞാൻ ബാലാജി സാറ്, അമ്മായി മറ്റേ ബ്രദർ ഫാദറില്ലോ അല്ല മറ്റേ Mohanlal ഇൻ്റെ പുള്ളിയായിട്ട് ഞാൻ പോകുന്നത് ഈ പൂജയ്ക്ക്.
ആ യെസ് യെസ്, മനസ്സിലായി. യെസ്, ആ
പുള്ളിയുടെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എന്നെ ഭയങ്കര കാര്യമാണ് ബാലാജി സാറിന്.
യെസ് യെസ് സാർ.
പുള്ളി എറണാകുളത്ത് നിന്നുള്ള. അപ്പോൾ മലയാളിയാണ്. തമിഴിൽ വന്ന് എല്ലാം ശിവാജിയെ വെച്ച് പടം എടുക്കാന്ന് പുള്ളിയാണ് ഏറ്റവും കൂടുതൽ പടം എടുത്തിരിക്കണ. ശിവാജി സാറിനെ വെച്ചിട്ട് ബാലാജിയുടെ ഒരാളാണ്.
ഓക്കെ ഓക്കെ
ആ ബാലാജിയായിട്ട് ഭയങ്കര അടുപ്പാണ്. എന്നെ ബാലാജിക്ക് പറയും, ബാലാജി ഇങ്ങനെ ഇരിക്കുള്ളൂ പുള്ളി എന്നാ.
ആ യെസ്.
അപ്പോൾ പുള്ളി ഇങ്ങനെ ഇത്രയും വലിയ ശരീരം, വല്ല 6 അടി 2 ഇഞ്ച് പൊക്കവും അതിനത്ര വീതി, പുള്ളി അതേപോലെ സ്ക്വയറാ,
അതെ, സ്ക്വയർ.
6 ഫീറ്റ് സ്ക്വയർ,
അതെ,
ഒരു 6 ഫീറ്റ് സ്ക്വയറാ ഓടാണ്, അല്ലാതെ നീട്ടത്തിലുള്ള ഒരു വെർട്ടിക്കലല്ല.
കറക്റ്റ്. മനുഷ്യരല്ല.
ആ ഈ വീതിയുണ്ട് അതേപോലെ. ആ പുള്ളി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കൂടിയാ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു പന്ത് പോലെയായി. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഇത് അശുപോലും എടുത്തിട്ട് ഇങ്ങനെ കൂടെ പോവാ. അപ്പോൾ പുള്ളി പറഞ്ഞു, അണ്ണാ ഇതാ എന്താ പയ്യനാ ആക്ട് പண்ற രവീന്ദ്രൻ. പുള്ളി ഇങ്ങനെ ഷോട്ടിന് വേണ്ടിയിട്ട് പൂജയ്ക്ക് പോയ അപ്പോൾ ഒരു നോട്ടം. ഞാൻ വിചാരിച്ചു, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
ഇത് പയ്യനാ.
ഞാനെങ്ങനെ ഇതിനകത്ത് പോയിട്ട് നമുക്ക് കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ് ഞാൻ അങ്ങനെ അഭിനയിച്ച് പരിചയമുണ്ട്.
അതെ.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെ ഞാൻ വന്നേക്കണേ.
Yes yes yes
അപ്പം ഞാൻ കമലഹാസനായിട്ട് ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര ഫീൽ ചെയ്തില്ല.
yes.
ഞാനത് കാഷ്വലായിട്ട് എടുക്കാൻ പറ്റി, രജനീകാന്തായിട്ട് അങ്ങനെ ഈസിയായിട്ട് സംസാരിക്കാൻ പറ്റി.
Normal. Yes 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 yes
പക്ഷെ ഇത് ആദ്യത്തെ തന്നെ വന്നിട്ടുള്ള സെറ്റപ്പ് തന്നെ സ്റ്റാർട്ടിങ് ഇങ്ങനത്തെ ഒരു ഭയങ്കര ബിൽഡപ്പിലാണ് വരുന്നത്. ഈ ബിൽഡപ്പിനുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? ഞാൻ ഓടി, എന്നെ ഒരുപാട് ചീത്ത പറയും എല്ലാവരും. എങ്ങനെയാണ് ഞാൻ എങ്ങനെ ഒരുപാട് പടത്തിൽ നിന്ന് ഓടിപ്പോയിട്ടുണ്ട്.
yes yes.
എനിക്ക് ഇപ്പം അറ്റ്മോസ്ഫിയർ കറക്റ്റ് അല്ലെങ്കിൽ ഫിറ്റ് ആവില്ല എന്ന് കണ്ടാൽ ഞാൻ ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ സിനിമ അഭിനയം ഭയങ്കര ആദ്യത്തെ തന്നെ വരവിൽ തന്നെ ഒരുപാട് അഭിനയിച്ച് അപ്പം ഭയങ്കരമായിട്ട് തെലുങ്ക്, തമിഴ്, മലയാളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരേ സമയത്ത് രാവിലെ ഉച്ചയ്ക്കും ഒക്കെ നൈറ്റൊക്കെ ആയിട്ട് അതിൽ അവിടെ സെക്കൻഡ് സൺഡേ വന്നിട്ട് ഷൂട്ടിങ് പാടില്ല സിറ്റിക്കുള്ളിൽ 100 കിലോമീറ്റർ.
അതെ അതെ. യെസ് യെസ്. ആ ഓക്കെ.
അതിന് വേണ്ടി ഒരു ദിവസം ഞാൻ 100 കിലോമീറ്റർ ദൂരെ യാത്ര ചെയ്യണം, കാരണം ആ ഒരു ദിവസം കൂടി ഉപയോഗിക്കാനായിട്ട്.
ഓ
അങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഭ്രാന്തായിരുന്നു ശരിക്കും.
അതെ അതെ. യെസ് യെസ്.
നമുക്ക് തോന്നിയായിരുന്നു ഇത് എപ്പോഴാണ് അത് നിർത്തണേ, നമ്മുടേതായ ഒരു സമയം ഉണ്ടാവില്ല.
അതെ അതെ അതെ
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഒരു ടോട്ടലി ഞാൻ ചുടിന്ന് വന്ന ഒരുത്തിനുമാണല്ലോ.
അതെ അതെ അതെ.
പിന്നെ ഈ കൊമേഴ്സ്യൽ സാധനത്തിനകത്ത് ഞാൻ എൻജോയ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യണം. എനിക്ക് എൻജോയ് ചെയ്തില്ലെങ്കിൽ ഒട്ടും പറ്റില്ല.
ആ
അതുകൊണ്ട് മാത്രം പിടിച്ചു തന്നാ.
ഒരു ഇമോഷൻ കണക്റ്റിലേക്ക് പോകുമ്പോ.
പക്ഷേ അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് ഞാൻ ഡയലോഗ് ഓറിയൻറ്റഡ് ആക്ടർ ആയിരുന്നില്ല, ഞാൻ എൻ്റർടൈനറായിരുന്നു.
Yes yes yes
ബേസിക്കലി ഞാൻ എൻജോയ് ചെയ്യണം ആക്ടിങ്ങിനെ. ഞാൻ ഭയങ്കര ഫണ്ണായിട്ട്, ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ കണ്ടേക്കണത്.
sir.
I am here to entertain you.
Good. Idukki ഗോൾഡിലെ പല ആളുകളും പറയാ അഭിപ്രായം. പക്ഷെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു സംഭവമാണ്, നിലവിൽ ആ പടം ഉദ്ദേശിച്ചത് ഫ്രണ്ട്ഷിപ്പും സുഹൃത്ത് ബന്ധങ്ങളൊക്കെയാണ്, അതാണ് അതിന്റെ ഒരു മെസ്സേജ്. പക്ഷെ അത് പൊതുസമൂഹം എടുത്തത് ആ രീതിയിലാണോ എന്നൊരു സംശയം നിലവിൽ എനിക്കുണ്ട്. കാരണം വെച്ചാൽ അത്
നിങ്ങൾ പറഞ്ഞല്ല, അത് ജനം അല്ലെങ്കിലും വന്നിട്ടില്ല നല്ല കാര്യങ്ങൾ ചിലപ്പോൾ എടുത്തതല്ല.
കറക്റ്റ്.
അതാണല്ലോ പരിചയമായത്.
അത് അങ്ങനെയല്ല. ഞാൻ ഈ അപ്പ ആലോചിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഷാജുവിനെ കാലം ചെയ്താൽ തന്നെ നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അല്ല, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു സുഖം എന്നൊക്കെ പറഞ്ഞ പോലെ, ഒരു മനസ്സമാധാനം എന്നൊക്കെ പറഞ്ഞ പോലെ, ഒരു കുറ്റം പറഞ്ഞില്ലെങ്കിലും
ഒരു മനസ്സമാധാനം. എന്തോ പോലെ.
അത് ശരിക്കും നമുക്ക് അതിനങ്ങ് നല്ല കാര്യം, അതൊന്നും പാടില്ല, അതൊന്നും ശരിയാവില്ല.
അതെ അതെ
നമ്മളവിടെ വന്നിട്ടുള്ള ചെറിയ കുറ്റങ്ങളുണ്ടോ ഇല്ലയോ, നമ്മൾ ഈ മറ്റേ പടം പോലെ സൂക്ഷ്മദർശിനിയിൽ ഇങ്ങനെ നടക്കുക, എന്താ തെറ്റുണ്ടോ?
അതെ അതെ അതെ. മറ്റേ എവിടെയുണ്ടോ
അവിടെ കാപ്പി കുടിക്കുന്ന സമയത്ത് വന്നിട്ട് ആ ഗ്ലാസിൻ്റെ ഉള്ളിലൊരു വെള്ളത്തിൻ്റെ തുള്ളി ഉണ്ടായിരുന്നു. അടുത്ത ഷോട്ടിൽ നിങ്ങളത് ശ്രദ്ധിച്ചില്ല.
എഴുതിയിടൂ.
ഞാൻ ഭയങ്കര കണ്ടുപിടുത്തങ്ങളായിട്ട് നടക്കുന്ന ഭയങ്കര നമ്മളങ്ങനത്തെ ഡിറ്റക്റ്റീവ് ആവേണ്ട ആൾക്കാരാണ് എനിക്ക് പറഞ്ഞ.
യെസ്, ഏത് മേഖലയിൽ ഇതുണ്ട് താനും.
അല്ലാതെ നമ്മുടെ ബേസിക് അതറിയാം, നമ്മളതാണ് അതിനെ ഒരു പോസിറ്റീവായിട്ട്, അതൊരു കഴിവാണ്.
അതെ അതെ അതെ.
ആ കഴിവിനെ നമ്മളൊരു പോസിറ്റീവായിട്ട്, അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു എക്സ്പോഷറിൻ്റെ കുറവാണ്.
നല്ലോണം.
ശരിക്കും ഒരു എക്സ്പോഷർ കിട്ടിയാൽ ഈ ടാലൻറ്റിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ ബേസിക്കലി എൻ്റെ വളർച്ചയിൽ ഞാനിപ്പോൾ ഒരു മലയാളി ആയതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഗുണം കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ, ഞാൻ പോകുന്നിടത്തു നിന്ന് എല്ലാത്തിനെയും എനിക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു ആവേശം ഉണ്ടാക്കുകയും ഞാൻ അതിനെ പഠിച്ചെടുക്കുകയും ചെയ്തത്.
Yes
like എൻ്റെ യാത്രയിൽ ഞാൻ പലരുമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ people's war organisation നക്സലൈറ്റിൽ people's ഖത്തറുമായിട്ട് എനിക്ക് വന്നിട്ട് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
yes yes yes
ഞാൻ അവരുടെ കൂടെ പോയി യാത്ര ചെയ്തിട്ട് അവരുടെ കൾച്ചറൽ പ്രോഗ്രാം ഇഷ്ടംപോലെ കാണുമായിരുന്നു.
yes
ഇവയൊക്കെ സ്കാൻ ചെയ്ത് എത്തിച്ചേനെ. ഞാൻ എന്താണ് എൻ്റെ ഐഡിയോളജി എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എന്നെ അവിടം വരെ എത്തിച്ചത് തന്നെ അവർ.
yes yes.
ഞാൻ കാണുന്ന പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിനകത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് അന്ന് LTTയുടെ ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് പരിചയപ്പെടാനുള്ള സാഹചര്യം അന്ന് കിട്ടിയായിരുന്നു. എന്നിട്ട് ഒരുപാട് അതിനോട് അനുഭാവികളുമായിട്ട് കൂടെ നിൽക്കാനായിട്ട് പറ്റി. കൂടുതലും ആൾക്കാർ അതിനോട് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പടത്തിനന്ന് നമ്മളൊരു പടം ചെയ്തായിരുന്നു. പിന്നെ രാജീവ് ഗാന്ധി അസാസിനേഷനോടുകൂടി അത് നിന്ന് പോയത്.
ഓ
അത് ഇത് പ്രമോട്ടാണ്. എന്നെ എൻ മണ്ണിൽ പുതൈത്തായി പകൈവനെ നീ എൻ മണ്ണെ എങ്കി പുതയ്പ്പായി.
ആ അബാഷ്.
എന്നെ നീ എൻ്റെ മണ്ണിൽ കുഴിച്ചിടും, പക്ഷേ എൻ്റെ മണ്ണ് നീ എവിടെ കുഴിച്ചിടും? അത് ചോദ്യം അവരുടെ ഭയങ്കര അതാണ് ഞാൻ പറഞ്ഞത്.
ബേസ് അല്ലേ, ഭയങ്കര ചോദ്യമായി.
അത്ര ഭയങ്കരമായിട്ടുള്ള തീവ്രമായ ഐഡിയോളജിയിൽ നിൽക്കുന്നവരുമായിട്ട് എനിക്ക് പരിചയമുണ്ടാവാൻ സാധ്യത. ജീവിതം മനസ്സിലാക്കാൻ നമ്മുടെ യാത്രയാണിത്. ഒരു യാത്രയിൽ നമ്മൾ ഗ്രഹിക്കാൻ പറ്റുന്നതെല്ലാം ഗ്രഹിക്കാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ യാത്രയിൽ ഇതാണ്. അപ്പോൾ ഞാൻ അതിനെ എൻജോയ് ചെയ്യുന്നു.
അതെ
ഞാൻ ഇപ്പോൾ നമ്മൾ ഈ ദോഷിക ദീർക്കിനെ ആയിട്ടോ അല്ലെങ്കിൽ ആയിട്ടോ അതിനെ കാണാതെ, നമ്മളായിട്ട് കാണാതെ അതിലൊരു എക്സ്പോഷർ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചാലോ, there is a very good thing.
അതെ അതെ.
ഞാൻ പിന്നെ എൻ്റെ ഈ യാത്രയിൽ ഞാൻ പഠിച്ചെടുത്തൊരു കാര്യമുണ്ട്. നമ്മൾ എന്തിനെ നമ്മൾ നെഗറ്റീവായിട്ട് പറയാതിരിക്കുക, പോസിറ്റീവായിട്ട് അതേ ഉത്തരത്തെ പറയാം.
Yes yes yes
ഇപ്പം ഞാൻ പറയാം, ഇത് പൊതുവഴിയല്ല, മനസ്സിലായോ?
yes.
അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ആണ്.
അതെ അതെ
അതേ സാധനം അർത്ഥം വരുന്നതിന് ഇതൊരു സ്വകാര്യ വഴിയാണ് എന്ന് പറഞ്ഞാലും ഇത് പൊതുവഴിയല്ല എന്ന് പറയുന്ന അർത്ഥം തന്നെയാണ്.
അതെ.
പക്ഷെ അത് പറയുന്നത് എന്താണ്? ഇത് പൊതുവഴിയല്ല, അതൊരു നെഗറ്റീവിൻ്റെ അപ്രോച്ചുണ്ട്.
Yes,
ഇത് സ്വകാര്യ വഴിയാന്ന് പറഞ്ഞാൽ അതിനകത്തൊരു positive approach.
positive approach, clear.
അപ്പം നമ്മൾ എന്ത് കാര്യത്തിനെയും അതിനകത്ത് പോസിറ്റീവ് കാണാൻ എത്താൻ പറ്റിയാൽ ഇതിലെന്താണെന്നറിയാമോ ഏറ്റവും വലിയൊരു സംഭവം? എനിക്ക് ഹാപ്പി ആയിരിക്കണം ഞാൻ വളരെ.
Yes, be happy,
പക്ഷേ ഞാൻ ഈ ഹാപ്പി ഈ മറ്റേ ആ ക്യാരക്ടർ പറഞ്ഞ പോലെ എന്തെനിക്കിത്തിരി സുഖമാണെന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
അത്രേ ഉള്ളൂ. Yes yes yes.
മനസ്സിലായോ? വേറൊരാൾക്കും എന്തെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു സൗകര്യം സുഖം ഉണ്ടാവും.